Teekoy Thalanad പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തലനാട് കവലയിലുള്ള പാലത്തിൽ കഴിഞ്ഞ ദിവസം മീനച്ചിലാർ കവിഞ്ഞൊഴുകിയപ്പോൾ മലവെള്ളത്തിലൊഴുകി വന്ന ഭീമൻ മരം തടഞ്ഞിരുന്നു. ഇല്ലിക്കൽക്കല്ല്, അയ്യമ്പാറ തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഉൾപ്പെടെ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന പാലമാണിത്. സാധാരണ ആഴ്ചകളും മാസങ്ങളും എടുത്താണ് ഇത്തരത്തിൽ ഉടക്കുന്ന വൻമരങ്ങൾ മാറ്റാനാവുക. എന്നാൽ മഴ തുടങ്ങിയതേയുള്ളൂ. അതവിടെ കിടന്നാൽ പാലത്തിന് തന്നെ ഭീഷണിയാകും. ഇത് മനസ്സിലാക്കിയ പ്രദേശത്തെ ജനപ്രതിനിധികൾ ജോസ് കെ മാണി എം പിയെ വിവരമറിയിച്ചു. അദ്ദേഹത്തിന്റെ ഇടപെടൽ വളരെ ഫാസ്റ്റായി ഫലം കണ്ടു. ഒറ്റ ദിവസം കൊണ്ട് രണ്ട് മുട്ടൻ ക്രെയിനുകളുമായി തീക്കോയി പാലത്തിൽ ആളെത്തി. വൻമരം വിവിധ ഭാഗങ്ങളായി മുറിച്ച് ഉയർത്തി മാറ്റി. കേരള കോൺഗ്രസ് എം തലനാട് മണ്ഡലം പ്രസിഡന്റ് സലീം യാക്കീരിയിൽ, മെമ്പർമാരായ ഷമീല ഹനീഫ, വത്സമ്മ ഗോപിനാഥ് എന്നിവരാണ് മുൻകൈയെടുത്തത്. കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അത് നടപ്പാക്കി തന്ന ഇറിഗേഷൻ വകുപ്പിനും അവർ thanks അറിയിച്ചു. B M T V News, Pala.
സമയത്ത് ഓരോ.